എക്സ്റേ കടന്നു പോകാത്ത ലോഹം ലെഡ്. ശരീരത്തിൻ്റെ വലിപ്പവുമായി താരതമ്യപ്പെടുത്തിയാൽ ഏറ്റവും കൂടിയ ഭാരമുയർത്താൻ കഴിയുന്ന ജീവി റൈനോസറസ് ബീറ്റിൽ അഥവാ കൊമ്പൻ ജല്ലി. കന്നുകാലി വർഗത്തിലെ ഏറ്റവും വലിയ ജീവി കാട്ടുപോത്ത്. ധവളപ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്ന പ്രതിഭാസം പ്രകീർണനം. കാർ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ലോഹം ലെഡ്. വാലില്ലാത്ത ഉഭയജീവി തവള. അയവിറക്കാത്ത ഇരട്ടക്കുളമ്പുള്ള മൃഗം പന്നി. മാംഗനീസിൻ്റെ അയിര് പൈറോലൂസൈറ്റ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ 10,000 റൺസ് തികച്ച ആദ്യ കളിക്കാരൻ സുനിൽ ഗവാസ്കർ. മലയാളത്തിലെ ആദ്യ സ്വകാര്യ ടെലിവിഷൻ ചാനൽ ഏഷ്യാനെറ്റ്. തിമിംഗലത്തിൻ്റെ തൊലിക്കട്ടിയിൽ കാണുന്ന കൊഴുപ്പ് ബ്ലബർ. കരയിലെ രണ്ടാമത്തെ വലിയ ജീവി കാണ്ടാമൃഗം. ഇന്ത്യയിൽ റെയിൽവേ സംവിധാനം നടപ്പാക്കിയ വൈസ്രോയി ഡൽഹൗസി. ഭാരതരത്നവും നിഷാനി പാകിസ്ഥാനും ലഭിച്ച ഏക ഇന്ത്യക്കാരൻ മൊറാർജി ദേശായി. ചെങ്കിസ് ഖാൻ ഇന്ത്യയെ ആക്രമിച്ചത് ആരുടെ ഭരണകാലത്തായിരുന്നു? ഇൽത്തുമിഷ്. ഏറ്റവുമധികം കാലുകളുള്ള ജീവി മില്ലിപ്പീഡ് അഥവാ തേരട്ട. ഗിനിപ്പന്നികളുടെ ജന്മദേശം ഗയാന. 5 ഹൃദയമുള്ള ജീവി മണ്ണിര. ഗ്രീൻവിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നോട്ടാണ് ഇന്ത്യൻ സമയം? 5.5 മണിക്കൂർ. ലോകത്തിലെ ഏറ്റവും തണുത്ത മരുഭൂമി ഗോബി. കൃത്രിമ മഴ പെയ്യിക്കുവാൻ ഉപയോഗിക്കുന്നത് സിൽവർ അയഡൈഡ്. ഇന്ത്യയിലെ 14 പ്രധാന വാണിജ്യ ബാങ്കുകളുടെ ദേശസാൽക്കരണം നടന്ന വർഷം 1969. കാലുകളില്ലാത്ത ഉഭയജീവി ഇക്തിയോഫിസ്. ശത്രുക്കളുടെ നേർക്ക് മഷി ചീറ്റി രക്ഷപ്പെടുന്ന ജീവി കണവ. നീരാളിക്ക് എത്ര കൈകളുണ്ട്? 8. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ. ലോകത്തിലെ ഏറ്റവും ചെറിയ സസ്തനി ബബിൾബി ബാറ്റ്. പിരാന മത്സ്യങ്ങൾക്ക് പ്രശസ്തമായ നദി ആമസോൺ.